നമസ്കാരം. കേരളത്തിൽ ബിജെപിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിടുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുമെന്ന് ബിജെപി പ്രതീക്ഷിച്ച മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യുന്നതിനായാണ് അദ്ദേഹം തൃശൂരിലെത്തിയത്. അദ്ദേഹം ഇപ്പോൾ വനിതാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ബിജെപി പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തിയാണ് നരേന്ദ്രമോദി എത്തിയിരിക്കുന്നത്. ജയ് മോദിജി മുദ്രാവാക്യം വിളികളുമായി പ്രവർത്തകർ ചുറ്റും കൂടി. തുറന്ന വാഹനത്തിൽ മോദിക്കൊപ്പം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ സി നിവേദിതയും സുരേഷ് ഗോപിയും ഒപ്പമുണ്ടായിരുന്നു. സുരേഷ് ഗോപിക്ക് വേണ്ടിയാണ് ഈ പ്രചരണം എന്നതുകൊണ്ട് തന്നെ വലിയ തോതിലാണ് പരിപാടിയുടെ സംഘാടനം. പൂരനഗരിയിലേക്ക് അക്ഷരാർത്ഥത്തിൽ മാസ് എൻട്രിയുമായാണ് മോദി എത്തിയത്. ചുറ്റും നിന്ന പ്രവർത്തകരെ ഒട്ടും നിരാശരാക്കാതെ കൈവീശി കാണിച്ചുകൊണ്ടാണ് മോദി വേദിയിലേക്ക് എത്തിയത്. അദ്ദേഹത്തിന് മേൽ പുഷ്പവൃഷ്ടി തന്നെ ചൊരിയുകയായിരുന്നു ജനങ്ങളെല്ലാവരും. കുർത്തയ്ക്കൊപ്പം കേരളീയ ശൈലിയിൽ ഷാൾ ധരിച്ചാണ് പ്രധാനമന്ത്രി എത്തിയിരിക്കുന്നത്. ബിജെപി ക്യാമ്പിനെ ശരിക്കും ആവേശത്തിലാക്കിയിരിക്കുകയാണ് പ്രധാനമന്ത്രിയുടെ ഈ ഒരു വരവ്. ഇരുവശങ്ങളിൽ നിന്നവർ പുഷ്പവൃഷ്ടികളോടെ മോദിയെ വരവേറ്റു. മോദിയെ കാണാൻ തടിച്ചുകൂടിയത് ആയിരങ്ങളാണ്. ബിജെപിയുടെ കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് തുടക്കമിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തൃശൂരിൽ റോഡ് ഷോ നടത്തിയത്. റോഡ് ഷോയ്ക്ക് ശേഷം തൃശൂർ തേക്കിൻകാട് മൈതാനിയിൽ സ്ത്രീശക്തി മോദിക്കൊപ്പം എന്ന പേരിൽ നടന്ന മഹിളാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. അഗത്തിയിൽ നിന്നും പ്രത്യേക വിമാനത്തിലാണ് അദ്ദേഹം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയത്. ഇവിടെ നിന്നും ഹെലികോപ്റ്റർ മാർഗം കുട്ടനല്ലൂരിൽ എത്തുകയായിരുന്നു. കളക്ടർ വി.ആർ. കൃഷ്ണതേജയുടെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കുകയായിരുന്നു. ശേഷം ജില്ലാ ആശുപത്രി പരിസരം വരെ റോഡ് മാർഗം എത്തിയ പ്രധാനമന്ത്രി 3:15-ഓടെ ആരംഭിച്ച റോഡ് ഷോയിൽ പങ്കെടുത്തു. തെക്കേ ഗോപുരനട, മണികണ്ഠനാൽ, നടുവിലാൽ എന്നിവിടങ്ങളിലൂടെ 1.5 കിലോമീറ്റർ സഞ്ചരിച്ച് തേക്കിൻകാട് മൈതാനത്തെ സമ്മേളന വേദിയിലെത്തി. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് കനത്ത സുരക്ഷയാണ് തൃശൂരിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. പൂരനഗരി സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെയും കേന്ദ്രസേനയുടെയും നിരീക്ഷണത്തിലാണ്. നഗരസുരക്ഷ എസ്പിജി ഏറ്റെടുത്തിട്ടുണ്ട്. പരിപാടി റിപ്പോർട്ട് ചെയ്യുന്നതിന് മാധ്യമങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടവിട്ട് ബോംബ് സ്ക്വാഡിന്റെ പരിശോധനയുണ്ട്. നായ്ക്കനാലിൽ നിന്നും തേക്കിൻകാട് മൈതാനിയിലേക്കുള്ള കവാടം പൂർണ്ണമായും എസ്പിജിയുടെയും മറ്റ് പോലീസ് സേനയുടെയും നിയന്ത്രണത്തിലായിരുന്നു. കനത്ത പരിശോധനയ്ക്ക് ശേഷമാണ് ബന്ധപ്പെട്ടവരെ പോലും പ്രധാന കവാടത്തിലൂടെ കടത്തിവിട്ടത്. മോദി പ്രസംഗിക്കുന്ന വേദിക്ക് ചുറ്റുവട്ടമുള്ള ലോഡ്ജുകളിലും മറ്റും താമസിക്കുന്നവരുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചിരുന്നു. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി അദ്ദേഹം ഇപ്പോൾ കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. വലിയ പ്രതീക്ഷയോടെയാണ് ബിജെപി പ്രവർത്തകരും ഈ ഒരു മോദിയുടെ വരവിനെ കാണുന്നത്. വലിയ രീതിയിലുള്ള ഒരു പ്രചരണം തന്നെയാണ് സുരേഷ് ഗോപിക്ക് വേണ്ടി ഇതിലൂടെ നടത്തുന്നത്. മോദിജി എന്ന മുദ്രാവാക്യമാണ് എവിടെയും മുഴങ്ങി കേൾക്കുന്നത്. നിരവധി സ്ത്രീ പ്രവർത്തകരാണ് എത്തിക്കൊണ്ടിരിക്കുന്നതും എത്തിയതും. ബിജെപിയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് അങ്ങനെ തുടക്കമിട്ടിരിക്കുകയാണ്. 2 ലക്ഷം സ്ത്രീകൾ പങ്കെടുക്കുന്ന ബിജെപി പ്രതീക്ഷിക്കുന്ന മഹിളാ സമ്മേളനത്തെ അഭിസംബോധന ചെയ്യാനാണ് അദ്ദേഹം ഇപ്പോൾ എത്തിയിരിക്കുന്നത്.